Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കേരളത്തിലെ ഏറ്റവും വലിയ ആധികാരിക മതസംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാസങ്ങളായി സമസ്തയിലെ കേൾക്കുന്ന ചില വാർത്തകൾ ആ സമസ്തയെ സ്നേഹിക്കുന്ന ആളുകൾക്ക് വല്ലാത്ത സങ്കടമുണ്ടാകുന്ന ഒന്നാണ്. ഇന്ന് റിപ്പോർട്ട് ചാനലിൽ ഞാൻ dr bahavudheen nadvi കൂരിയാടിന്റെ ഒരു സംഭാഷണം കണ്ടു, അത് അദ്ദേഹത്തിന്റെ സംസാരം കണ്ടു. സമസ്തയിലെ പ്രശ്നങ്ങളെ ചൊല്ലിയാണ് അദ്ദേഹം പറയുന്നത്. എനിക്ക് ആ ഒരു വീഡിയോ കണ്ടപ്പോൾ വലിയ സങ്കടം തോന്നി. എന്തൊക്കെയാണ് ഇതിന്റെ ഉള്ളിൽ നടക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. ഒരു കാര്യം ഉറപ്പാണ്, ഒരുപാട് വിയോജിപ്പുകളും പ്രശ്നങ്ങളും ഉള്ളിലുണ്ട്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്നെ ലീഗിന്റെ സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ ഒരു വിഭാഗം ശ്രമിച്ചു എന്ന പേരിലുള്ള പ്രചരണങ്ങൾ ഉണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ സമസ്തയുടെ കീഴിലുള്ള പത്രമുണ്ട്, suprabhatham പത്രം. ആ suprabhatham പത്രത്തിന്റെ ഗൾഫ് എഡിഷൻ ഉദ്ഘാടനം കഴിഞ്ഞ മെയ് പതിനെട്ടിനാണ് നടന്നിരുന്നത് യു എ. ആ യു എയിലേക്ക് തങ്ങളും സാദിഖലി തങ്ങളും അതേപോലെ കുഞ്ഞാലിക്കുട്ടിയൊന്നും വരാതിരുന്നതും ലീഗ് പരമാവധി ആളുകളെ പങ്കെടുപ്പിക്കാതിരിക്കാൻ ശ്രമിച്ചതൊക്കെ വളരെ വലിയ വിവാദമായി. അവിടെ വെച്ചുകൊണ്ട് ഇടതുപക്ഷ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രഭാഷണത്തിന് തെക്കിബീർ ധ്വനികൾ മുഴക്കിയിട്ടാണ് ഒരു വിഭാഗം സ്വീകരിച്ചത്. ഇങ്ങനെ ഇതിനെയൊക്കെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് ഇപ്പൊ ബഹ ഈ സമസ്തയുടെ കേന്ദ്ര മുഷാവറ അംഗവും ആ സമസ്തയുടെ തന്നെ ഉന്നത നേതാവും ഈ suprabhatham പത്രത്തിന്റെ ചീഫ് എഡിറ്റർ കൂടിയായ ബഹാവുദ്ദീൻ നദ്വി പറയുന്നത്. അദ്ദേഹത്തിന്റെ പറച്ചിൽ കേട്ടാൽ മനസ്സിലാവും സമസ്തയിൽ ഒരുപാട് ആശയ വ്യതിയാനങ്ങൾ സംഭവിച്ചു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഈ പറയുന്നതൊക്കെ ഉന്നം വെക്കുന്ന എവിടേക്കാണ്? സമസ്തയുടെ സമുന്നതനായ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അടങ്ങുന്ന ആളുകളിലേക്കാണ്. ഏതായാലും ഈ റിപ്പോർട്ടർ ചാനലിൽ വന്ന ആ ഒരു അദ്ദേഹത്തിന്റെ സംസാരം ഒന്ന് കേൾക്കാം.
മുസ്ലിം ലീഗിനെ പൂർണ്ണമായി മാറ്റി നിർത്തിയുള്ള നീക്കങ്ങൾ ഈ പറയപ്പെടുന്ന വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. അതൊരിക്കലും ശാശ്വതമല്ല. അങ്ങനെയാണോ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. muslim leeg എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ രാഷ്ട്രീയമായ ഭൗതികമായ കാര്യങ്ങളിൽ എല്ലാവർക്കും അറിയുന്നത് പോലെ നേതൃത്വവും മേൽനോട്ടമൊക്കെ വഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. അതേസമയം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുസ്ലിങ്ങളുടെ ആത്മീകമായ മതവിദ്യാഭ്യാസപരമായ ഇസ്ലാമിക സംസ്കാരവുമായി ബന്ധപ്പെട്ട മേഖലകളിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഊന്നൽ നൽകി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഈ ഒരു നൂറ്റാണ്ട് കാലത്ത് കേരളത്തിൽ ജനിച്ച് മരിച്ചു പോയ ആളുകൾക്കും ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്കും കേരളത്തിന് പുറത്ത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജീവിക്കുന്ന ആളുകൾക്കൊക്കെ വളരെ വ്യക്തമായി അറിയാവുന്നതാണ്. അങ്ങനെയുള്ള ഒരു സംഘടിത നീക്കങ്ങളിലൂടെ മാത്രമേ ഇന്ത്യ പോലെയുള്ള ഒരു സെക്യുലർ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിങ്ങൾക്ക് അവരുടെ ജീവിതത്തിൻ്റെ ബഹുമുഖ മേഖലകളിൽ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന വൃത്തങ്ങളുമായി അല്ലെങ്കിൽ സംരംഭങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ ഒരു നൂറ്റാണ്ട് കാലമായി ഇങ്ങനെയുള്ള സമീപനങ്ങൾ സ്വീകരിച്ചത്.
പത്രത്തെ സംബന്ധിച്ച് മറ്റു പത്രങ്ങളുമായുള്ള ഒരു കോമ്പറ്റീഷൻ നമുക്ക് തന്നെ സ്വാഭാവികമാണെന്ന് ജിഫ്രി തങ്ങൾ ആ ഒരു പരിപാടിയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിനെ അങ്ങനെ കണ്ടാൽ പോരെ എന്നുള്ളൊരു ചോദ്യം അവിടെ പ്രസക്തമാണ്.
അങ്ങനെ കണ്ടാൽ പോരാ. കാരണം ഇതിന് മൗലികമായി സമസ്തക്ക് ഒരു കാഴ്ചപ്പാടുണ്ട് ഏതൊരു കാര്യത്തിനും.
അതുകൊണ്ട് തന്നെ മറ്റു പത്രങ്ങളെപ്പോലെ അല്ലെങ്കിൽ മറ്റ് സംഘടനകളെ പോലെ മറ്റുള്ള ആളുകളുടെ പ്രവർത്തനങ്ങൾ പോലെ സമസ്തയുടെ പ്രവർത്തനവും സമസ്തയുമായി ബന്ധപ്പെട്ട സംരംഭങ്ങൾ മുന്നോട്ട് പോകണം എന്നുള്ള കാഴ്ചപ്പാട് ശരിയല്ല. സമസ്തക്ക് അതിൻ്റേതായ ഒരു വ്യതിരിക്തത അതിൻ്റെ എല്ലാ മേഖലകളിലും ഉണ്ടായിരിക്കണം. അങ്ങനെയാണ് ഈ ഒരു നൂറ്റാണ്ട് കാലം ഉണ്ടായിട്ടുള്ളത്.
ഇപ്പം അങ്ങ് പണ്ഡിത സഭാംഗമാണ്. ഈ ഇക്കാര്യം ഇനി വരാൻ പോകുന്ന മുഷാവറ യോഗങ്ങളിൽ അവതരിപ്പിക്കുമോ?
തീർച്ചയായിട്ടും അവതരിപ്പിക്കും.
ഇക്കാര്യത്തിൽ ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയ സാഹചര്യത്തിൽ വീണ്ടും ചോദിക്കുന്നതാണ്, ഇപ്പോ ഈ ഒരു നയം മാറ്റത്തിന് നേതൃത്വം കൊടുക്കുന്ന നേതൃത്വം, സംസ്ഥാന പ്രസിഡന്റ് ജനറൽ സെക്രട്ടറി ഉൾപ്പെടുന്ന ആ ഒരു നേതൃത്വം മാറണമെന്ന അഭിപ്രായം പണ്ഡിത സഭാ അംഗം എന്ന നിലയിൽ അങ്ങേക്കുണ്ടോ?
ആൾ മാറുന്നില്ല, നയങ്ങൾ മാറ്റിയാൽ മതിയല്ലോ. നയങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഇതപര്യന്തമുള്ള നയങ്ങൾക്ക് അനുസൃതമായി പുനരാവിഷ്കൃതമായാൽ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്ന പെടാവുന്നതേ ഉള്ളൂ.
muslim leagueിനും കൃത്യമായൊരു അതൃപ്തി ഇക്കാര്യത്തിലുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അതല്ലേ? അത് അത് അനാവശ്യമായിരുന്നു ആ ഒരു വിവാദം എന്നുള്ളതാണ്.
muslim leagueിന് ഈ പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ ആരംഭകാലം മുതൽ ഇക്കാലം അത്രയും അതിൻ്റെ പ്രവർത്തന പാരമ്പര്യം രീതികൾ ഉണ്ടായിരിക്കും. അതുമായി സമരസപ്പെട്ടുകൊണ്ടാണല്ലോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് പോയിരുന്നത്. സമസ്തയുടെ നീക്കങ്ങളുമായി സമരസപ്പെട്ടുകൊണ്ടാണ് muslim leeg ഉം മുന്നോട്ട് പോയിരുന്നത്. അങ്ങനെയുള്ള ഒരു സഹസഞ്ചാരമാണ് ഇവിടെ സമൂഹത്തിന് ആവശ്യം.
അപ്പൊ എനിക്ക് സങ്കടം തോന്നിയത് ഇത് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തേക്കുള്ള വിയോജിപ്പുകളുണ്ട്. ഏതായാലും നമ്മൾ ആഗ്രഹിക്കുന്ന ഒന്ന്, പടച്ച റബ്ബേ, വിയോജിപ്പുകളൊക്കെ നല്ല നിലക്ക് അവസാനിച്ച് ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോകണം എന്നുള്ളതാണ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു നൂറ്റാണ്ട് കാലമായി കേരളത്തിലെ മതപരവും ആത്മീയവും സാമൂഹികവും വിദ്യാഭ്യാസപരവും ഒക്കെയായ കാര്യങ്ങളിൽ മേൽനോട്ടം വഹിച്ചുകൊണ്ടിരിക്കുകയും അതിൽ പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണല്ലോ. അപ്പോൾ ആ രീതിയിൽ അതിൻ്റെ ഈ ഒരു നൂറ്റാണ്ട് കാലത്തെ പഴക്കം പരിഗണിക്കേണ്ടതുണ്ട്. പഴക്കം മാത്രമല്ല, അത് അതിൻ്റെ ഭരണഘടനയും അതിൻ്റെ പൂർവികരായ നേതാക്കന്മാരുടെയും മാർഗദർശികളുടെയും ഒക്കെ രീതിയും വഴിയും അനുസരിച്ചാണ് അത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, നടന്നുകൊണ്ടിരിക്കേണ്ടത്. അത് നിർഭാഗ്യകരമായ ചില വ്യതിയാനങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇൻഷാ അള്ളാ വരും ദിനങ്ങളിൽ മുഷാവറകൾ കൂടും, മുഷാവറ കമ്മിറ്റി കൂടുമ്പോഴും അത് മറ്റ് സംഗമങ്ങളിലൂടെയൊക്കെ പരിഹരിക്കപ്പെടണം. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഈ പത്രത്തിന്റെ രൂപീകരണ സമയത്ത് സംയുക്തമായി അങ്ങനെയാണ് ചീഫ് എഡിറ്ററായി തീരുമാനിക്കുന്നത്. ഇപ്പോൾ ഇത്തരമൊരു തീരുമാനം എടുക്കുമ്പോൾ സ്വാഭാവികമായും ഇനി ഈ പത്രവുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനങ്ങളുമായി സഹകരിക്കില്ല എന്നുള്ളതാണ് തീരുമാനം.
എന്നങ്ങനെ ഗണ്യമായി ഇപ്പോൾ പറയണ്ട, ഞാൻ പറഞ്ഞല്ലോ, അത് ശുദ്ധീകരിച്ചെടുക്കണം. ഒരു പത്രത്തിന് ചില നയങ്ങൾ, ചില ഉദ്ദേശ ലക്ഷ്യങ്ങൾ, കാഴ്ചപ്പാടുകൾ, വീക്ഷണങ്ങളൊക്കെ ഉണ്ടാവും. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പവിത്രമായ ആശയാദർശങ്ങളിൽ അധിഷ്ഠിതമായി തന്നെയാണ് വേണ്ടത്. അങ്ങനെയാണ് നടന്നു വന്നിരുന്നതും തുടക്കം കുറിക്കപ്പെട്ടതും അങ്ങനെയാണ്. പിന്നെയാണല്ലോ ഈ മാർഗഭ്രംശങ്ങളും വ്യതിയാനങ്ങളൊക്കെ സംഭവിക്കുക. അപ്പോൾ അത് ശരിയാക്കാനുള്ള ശ്രമങ്ങൾ നടക്കണം, നടത്തണം.
അപ്പൊ ഈ ആരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ സമസ്തയുടെ പോക്ക് എന്നാണ് അങ്ങ് മനസ്സിലാക്കുന്നത്? അപ്പൊ ഈ പരിപാടിയിൽ ജിഫ്രി തങ്ങളുടെ പോലെ മുതിർന്ന നേതാക്കൾ പങ്കെടുക്കുമ്പോൾ സ്വാഭാവികമായും ഈ ഒരു നയം മാറ്റത്തെ അവരൊക്കെ തന്നെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതല്ലേ മനസ്സിലാക്കേണ്ടത്?
അങ്ങനെ മനസ്സിലാക്കാവുന്നതാണ്. അല്ലെങ്കിൽ അവരുടെ ചില വീക്ഷണ വൈജാത്യങ്ങൾ അതിൻ്റെ പരിണതി ആണ് അത് എന്നും അനുമാനിക്കാവുന്നതാണ്.
ഒരു സമുദായ സംഘടനാ നിലയിൽ സമസ്ത കാലങ്ങളായിട്ട് ഈ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോടൊക്കെ സ്വീകരിച്ചിരുന്ന നിലപാടൊക്കെ നമുക്കറിയാം. പക്ഷെ സമീപകാലത്തായി സ്വീകരിക്കുന്ന പല നിലപാടുകളും സമസ്തയിലെ അങ്ങ് ഉൾപ്പെടുന്ന ആളുകൾക്ക് അതിൽ കൃത്യമായ അതൃപ്തി ഉണ്ടെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. സ്വാഭാവികമായും അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് വേണം ഇക്കാര്യങ്ങളൊക്കെ തന്നെ കാണാമെന്ന രീതിയിലുള്ളൊരു പ്രചാരണമാണ് ഒരു ഭാഗത്ത് നടക്കുന്നത്. അതിൽ വസ്തുതയുണ്ടോ?
അത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങളല്ല പറഞ്ഞിരുന്നതും. ഈ ഒരു നൂറ്റാണ്ടായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സമുന്നതരായ മഹാത്മാക്കളായ പണ്ഡിതന്മാർ ഈ നിരീശ്വര നിർമ്മത പ്രസ്ഥാനങ്ങളോട്, ദൈവനിഷേധികളോട്, മതനിരാസ സമീപനങ്ങൾ വെച്ച് പുലർത്തുന്നവരോട് ഒക്കെ സ്വീകരിച്ചിരുന്ന കാഴ്ചപ്പാടുകൾ അല്ലെങ്കിൽ അവരോട് പുലർത്തിയിരുന്ന അകലങ്ങൾ ഇതൊക്കെ സുജ്ഞാതമാണ്. അടുത്ത കാലത്തായിട്ട് അതിന് ചില മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. suprabhatham ഗൾഫ് എഡിഷൻ പ്രകാശനം തന്നെ ചടങ്ങ് തന്നെ അതിനൊരു തെളിവാണ്. നിരീശ്വരവാദിയായ ഒരാൾക്ക് തക്ബീർ ചൊല്ലിയിട്ടാണ് അതിൽ സംഘടി അതിൽ സമ്മേളിച്ച ചില ആളുകൾ പിന്തുണ പ്രഖ്യാപിച്ചത്. തക്ബീറിൽ വിശ്വാസമില്ലാത്ത ഒരാൾക്ക്, അള്ളാഹുവിൽ വിശ്വാസമില്ലാത്ത ഒരാൾക്ക് അള്ളാഹു മഹോന്നതനാണ് എന്നുള്ള പ്രഘോഷണങ്ങൾ കൊണ്ട് സ്വീകാരം നൽകുക എന്നത് എത്രമാത്രം ബുദ്ധിശൂന്യമാണ്, മൗഢ്യമുള്ള ഒരു നടപടിയാണ് എന്നാർക്കും മനസ്സിലാക്കാൻ കഴിയും. അതാണ് സുപ്രഭാതത്തിൻ്റെ ഗൾഫ് എഡിഷൻ പ്രകാശന ചടങ്ങിൽ സംഭവിച്ചത്.
അപ്പോൾ ഏകദേശം ഇതിൻ്റെ ഒരു ഗൗരവപ്പെട്ട വിഷയങ്ങളാണ്. സമസ്ത നേതൃത്വം മാറണം എന്നല്ല, ആശയവ്യതിയാനം സംഭവിച്ചിട്ടുണ്ട്, അതിൽ നിന്നൊരു മാറ്റം വരണം. ലീഗുമായിട്ട് ഒരു ഫൈറ്റ് ചെയ്തുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ലീഗുമായി ചേർന്ന് നിൽക്കുന്നൊരു ഒരു ഒരു ശൈലിയാണ് സമസ്തക്ക് കുറച്ചുകൂടെ ബെറ്റർ. ഒരു എൺപതുകളിലാണ് എ പി വിഭാഗം എന്ന് പറയുന്ന ഒരു വിഭാഗം ഉണ്ടാവണത്. ഈ അത് ലീഗുമായുള്ളൊരു ബന്ധം സമസ്തക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവരുണ്ടായത്. അത് പിന്നീട് കേരളത്തിലൊരു പ്രബല ശക്തിയായിട്ട് മാറി. അതേപോലെ അതിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, മദ്രസകൾ വിഭജിക്കപ്പെട്ടു, പള്ളികൾ പിടിച്ചടക്കി, പുതിയ പുതിയ സ്ഥാപനങ്ങളുണ്ടായി. ഇന്നവര് എന്താ പറയാ ശക്തമായ ഒരു വിഭാഗമായിട്ട് മാറി. അതേപോലെ സമസ്തക്ക് ഒരു അസ്തിത്വം ഉണ്ടാവണം എന്നൊരു വിഭാഗം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലീഗിന്റെ ആലയിൽ കെട്ടാൻ പറ്റില്ല, ലീഗ് എന്നുള്ളൊരു വിഷയമല്ല, ആരുമായിട്ടും എവിടവുമായിട്ടും സൗഹൃദങ്ങൾ പങ്കിടാം എന്ന രീതിയിലേക്ക് സമസ്ത ഒരു വിഭാഗവും വിഭാഗം പറയുന്നത് ഇത് സമസ്തയുടെ കൂടെ നിൽക്കണം, ലീഗിന്റെ കൂടെ നിൽക്കണം എന്ന എന്നാണ്. അപ്പൊ ഒരു വിഭാഗം പറയുന്നത് സമസ്ത എപ്പോഴും ലീഗിന്റെ കൂടെ നിൽക്കണം എന്നുള്ളതാണ്. ആ ആ രീതിയിലുള്ള ലീഗിന്റെ കൂടെ നിൽക്കണം എന്നൊരു വിഭാഗം, മറ്റൊരു വിഭാഗം അങ്ങനെ ലീഗിന്റെ കൂടെ നിൽക്കേണ്ടതില്ല, സ്വതന്ത്രമായിട്ട് നിൽക്കണം എന്നുള്ള രണ്ട് ആശയധാരയിലാണ്. ഏതായാലും പത്രം suprabhatham പത്രം എന്നുള്ളത് ഈ ലീഗ് വിരുദ്ധ ലോബിയുടെ കയ്യിലാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഈ ലീഗ് അനുകൂല നിലപാടെടുക്കുന്ന ബഹാവുദ്ദീൻ നദ്വി കൂരിയാടാണ് ഈ suprabhatham പത്രത്തിന്റെ ചീഫ് എഡിറ്റർ പദവിയിലുള്ളത്. ഏതായാലും നമ്മൾ ആഗ്രഹിക്കുന്ന ഒന്ന്, suprabhatham എന്ന് പറയാ സമസ്തയെയും സമുന്നതരായ നേതാക്കളെയും ഒക്കെ വളരെ സ്നേഹത്തോടു കൂടിയും ആദരവോടു കൂടിയും കാണുന്ന നമ്മൾ ആഗ്രഹിക്കുന്നത് ഭിന്നതകളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകലാണ്. ഇനിയും ഈ ഭിന്നത ഈ സമുദായം താങ്ങാൻ നിൽക്കില്ല. ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ശക്തി കൂടത്തേയുള്ളൂ. ലീഗിന് അങ്ങനെ കൈയൊഴിയേണ്ടതുണ്ടോ? ഏതായാലും ഈ ഒരു വിഭാഗീയതയും ഈ ഒരു ഭിന്നതയും ഒക്കെ സമുദായത്തിന് വലിയ ദോഷമേ ഉണ്ടാകുന്നതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഏതായാലും നമുക്ക് പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കാം, ഹൈറായത് സംഭവിക്കട്ടെ എന്ന്.
അതിനോട് ആർക്കെങ്കിലും ബഹിഷ്കരിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ അവരെ ജനം ഭാവിയിൽ ബഹിഷ്കരിക്കുന്ന സ്ഥിതിയായിരിക്കും പൊതുവെ ഉണ്ടാവുക. മാധ്യമങ്ങളാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രതീക്ഷ. മാധ്യമങ്ങൾ രാജ്യത്തിന്റെ പ്രതീക്ഷ എന്ന് പറയുമ്പോൾ തെറ്റിനോട് അടിയറ പറയുന്ന മാധ്യമങ്ങളല്ല. രാജ്യത്തിന്റെ മതസാഹോദര്യവും മതനിരപേക്ഷതയും തകർക്കപ്പെടുന്നതിനെ ആഹ്ലാദിച്ച് നൃത്തമാടുന്ന മാധ്യമങ്ങളല്ല. ന്യൂനപക്ഷ വേട്ടയെ കണ്ടില്ലെന്ന് നടിക്കുന്ന മാധ്യമങ്ങളല്ല. ഇത്തരം തിന്മകളെ അതിശക്തമായി എതിർക്കുന്ന മാധ്യമങ്ങൾ, suprabhatham പോലുള്ള മാധ്യമങ്ങൾ, ആ മാധ്യമങ്ങൾ ഇനിയും വളരണം, ഇനിയും പടരണം. നമ്മുടെ രാജ്യ നന്മയും നീതിയും മതസാഹോദര്യവും കാത്തു സംരക്ഷിക്കാൻ പോരാടണം.